പിന്നെയും അവൻ പറഞ്ഞതൊരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഇളയവൻ അപ്പനോട്, അപ്പാ, വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്കു തരണമേ എന്ന് പറഞ്ഞു. അവൻ അവർക്ക് മുതൽ പകുത്തു കൊടുത്തു. ഏറെ നാൾ കഴിയും മുൻപേ ഇളയ മകൻ സകലവും സ്വരൂപിച്ചു ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ചു. വസ്തു നാനാവിധമാക്കി കളഞ്ഞു. എല്ലാം ചെലവഴിച്ചതിനു ശേഷം ആ ദേശത്ത് ക്ഷാമമുണ്ടായിട്ട് അവന് മുട്ട് വന്നു തുടങ്ങി. പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah. Hallelujah, hallelujah, hallelujah. സ്തുതിക്കുന്ന രാജാവേ, വാഴ്ത്തുന്ന അപ്പനെ, ഈ വചനത്തെ അപ്പന്റെ പാദപീഠങ്ങളിലേക്ക് തരികയാണ് പിതാവേ. Praise the Lord. Hallelujah. ഈ വചനത്തെ കർത്താവേ അവിടുന്ന് വാഴ്ത്തി നുറുക്കി തരുമാറാകണമേ കർത്താവേ. ആമേൻ. കൂടി വന്ന തന്റെ മക്കളെ ദൈവം അവിടുന്ന് മാനിച്ച് അനുഗ്രഹിക്കുമാറാകണമേ കർത്താവേ. അവർക്ക് ആവശ്യമാണ് ആത്മീക മന്ന കർത്താവേ. ഓ ഈ രാത്രികാലം വെളിപ്പെടുവാൻ തക്കവണ്ണം സ്വർഗം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ് പിതാവേ. Praise the Lord. Hallelujah. ഈ ഗ്രൗണ്ടിന് ചുറ്റും കർത്താവേ ദൂതന്മാർ ഉള്ളതിനായി നന്ദി കർത്താവേ. ഈ ഭൂമിയെ ദൈവം വിശുദ്ധീകരിച്ചിരിക്കാൻ നന്ദി കർത്താവേ. ആമേൻ. Praise the Lord. Hallelujah. ശബ്ദവും വെളിച്ചവും ദൈവം നിയന്ത്രിച്ചിരിക്കാൻ നന്ദി. പ്രകൃതി അനുകൂലമാക്കിയിരിക്കാൻ നന്ദി കർത്താവേ. ആമേൻ. തന്റെ മക്കളെ ദൈവം അവിടുന്ന് കൂട്ടിച്ചേർത്തിരിക്കുന്ന വിധങ്ങളെ ഓർത്തുകൊണ്ട് ആയിരം ആയിരം സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുകയാണ് പിതാവേ. ഈ രാത്രികാലം പാദപീഠങ്ങളിലേക്ക് ഒന്നുകൂടെ അടുത്തു വരുന്ന ദൈവമേ അവിടുന്ന് ചേർത്തുകൊള്ളുമാറാകണമേ കർത്താവേ. നാവോട് ഉദരത്തോട് കൂടെ ഇരിക്കണം. ആത്മാവിന്റെ മറവിൽ മറയ്ക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. ആമേൻ. ഈ യോഗത്തിന്റെ ആമേൻ അനുഗ്രഹം എന്ന് പറയുന്നത്, വിടുതൽ എന്ന് പറയുന്നത് ഹല്ലേലൂയ നിങ്ങൾ ഓരോരുത്തരുമാണ്. ഹല്ലേലൂയ. ആമേൻ. ഇവിടെ ക്രമീകരിക്കപ്പെട്ട യോഗത്തിന്റെ നടുവിൽ നിങ്ങൾ കടന്നു വന്നില്ല എങ്കിൽ hallelujah, amen. Praise the Lord. Hallelujah. ഇവിടെ ശൂന്യമായിരിക്കും. എന്നാൽ ആമേൻ കടന്നു വന്ന ദൈവമക്കളെ ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുകയാണ്. ഇവിടെ വായിക്കപ്പെട്ടത് ഇങ്ങനെയാണ്. പിന്നെയും അവൻ പറഞ്ഞത്, ആമേൻ, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഇളയവൻ അപ്പനോട്, അപ്പാ, വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തരണമേ എന്ന് പറഞ്ഞ് അവൻ അവർക്ക് മുതൽ പകുത്തു കൊടുത്തു. ഏറെ നാൾ കഴിയും മുൻപേ ഇളയ മകൻ സകലവും സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ചു. വസ്തു നാനാവിധമാക്കി കളഞ്ഞു. എല്ലാം ചെലവഴിച്ചതിന് ശേഷം ആ ദേശത്ത് കഠിന ക്ഷാമമുണ്ടായിട്ട്, Praise the Lord. Hallelujah. എല്ലാം ചിലവഴിച്ചതിന് ശേഷം ആ ദേശത്ത് കഠിന ക്ഷാമമുണ്ടാകുവാനിടയായി. Praise the Lord. Hallelujah. ഉടമന റിഗബ ക്ഷാരമനക ക്ഷാരബ ഉറബ റബ ക്ഷാരമനക ശസി. ആമേൻ. യേശു ക്രിസ്തു ആമേൻ ഭൂമിയിലേക്ക് വന്നത് കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനാണ്. ആമേൻ. ഹല്ലേലൂയ. ഈ രാത്രി വേളയിൽ ഹല്ലേലൂയ ആമേൻ ടാങ്കിലോട് ഉടബ റബ ക്ഷാരബ ദൈവത്തെ അറിഞ്ഞിട്ട് ആരെങ്കിലും അന്യപ്പെട്ടു പോയിരിക്കുന്നുവെങ്കിൽ ആമേൻ ഹല്ലേലൂയ ഈ ശബ്ദ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആമേൻ, പ്രൈസ് the Lord, hallelujah. ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുക. ആമേൻ, പ്രൈസ് the Lord, hallelujah. നിങ്ങളെയാണ് ദൈവത്തിന് ആവശ്യം. ആമേൻ, പ്രൈസ് the Lord, hallelujah. ദൈവസന്നിധി വിട്ട് ഓടിപ്പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനാണ് ഈ ദേശത്ത് ഇങ്ങനെ ഒരു കൂടി വരവ് ദൈവം ക്രമീകരിച്ചത്. ദൈവ പൈതലേ, പ്രൈസ് the Lord, hallelujah. വചനം പറയുകയാണ്, ഹല്ലേലൂയ. എല്ലാം സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. ആമേൻ, സകലതും നഷ്ടമായി. ആമേൻ, പ്രൈസ് the Lord, hallelujah. കൂട്ടുകാർ പിരിഞ്ഞുപോയി, സഹപാഠികൾ പിരിഞ്ഞുപോയി. ആമേൻ, പ്രൈസ് the Lord, hallelujah. താങ്ങും തണലുമായി നിന്നവരെല്ലാം അവനെ വിട്ട് മാറിപ്പോകുവാനിടയായി. എന്നാൽ മാറാത്തൊരു കർത്താവ്, പ്രൈസ് the Lord, hallelujah, ഇന്ന് രാത്രികാലമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ട്, ദൈവമക്കളെ ദൈവത്തെ ആരാധിച്ചാട്ട്. നിങ്ങളുടെ ഉള്ളറകളില് ക്രിസ്തു ഈ രാത്രികാലം കൃപതലങ്ങളുടെ മേൽ യേശുനാഥൻ ഇറങ്ങി വരുമാറാകട്ടെ. Praise the Lord, praise the Lord, praise the Lord. ഓരോ ശരമാനക വശരകമാനക ശസി ഓരോ ശരബ വശരബരബ ഓരോ ശരക വശരബരബ വശര Lord. Hallelujah, hallelujah, hallelujah. Praise the Lord. വചനം പറയുന്നു, ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ചെന്ന് ആശ്രയിച്ചവൻ അവനെ തന്റെ വയലിൽ പന്നികളെ മേയ്ക്കുവാൻ അയച്ചു. പന്നി തിന്നുന്ന വാള വരെ കൊണ്ട് വയറു നിറയ്ക്കുവാൻ അവൻ ആഗ്രഹിച്ചു, എങ്കിലും ആരും അവന് കൊടുത്തില്ല. Praise the Lord. അപ്പോൾ അവന് സുബോധം വരുവാനിടയായി. Praise the Lord, hallelujah. വചനം പറയുക, ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ അവൻ ചെന്ന് ആശ്രയിക്കുവാനിടയായി. അവൻ ഒരു പ്രഭുവിനെ ആശ്രയിക്കുവാനിടയായി. എന്നാൽ വചനം പറയുക, പന്നി തിന്നുന്ന വാള വര പോലെ അവന് തിന്മാൻ കൊടുത്തില്ല. Praise the Lord. പന്നിയെ മേയ്ക്കുന്ന ജോലി കൊടുത്തു, അവന് കഴിക്കുവാൻ ആഹാരം കൊടുത്തില്ല, അവന് ധരിക്കുവാൻ വസ്ത്രം കൊടുത്തില്ല, അവനെ ഹല്ലേലൂയ ആമേൻ പരിചരിക്കുവാൻ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. പ്രിയ ദൈവത്തിന്റെ പൈതലേ, അപ്പന്റെ വീട്ടിൽ ക്ഷേമത്തോടുകൂടെ ജീവിച്ചു പോന്ന ആ മകൻ, പ്രൈസ് the Lord, hallelujah, ഭക്ഷണമില്ലാതെ പാനീയമില്ലാതെ വണ്ണം ആമേൻ സുബോധം പോലെ നഷ്ടപ്പെട്ടവനായി ആമേൻ ഹല്ലേലൂയ അലഞ്ഞു നടക്കുന്ന ഒരു ഹല്ലേലൂയ സാഹചര്യത്തെ വിശുദ്ധ വേദപുസ്തകം ഈ രാത്രികാലം നമ്മുടെ മുന്നിലേക്ക് ആമേൻ വരച്ചു കാട്ടിയിരിക്കുക. Praise the Lord, hallelujah. നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളിലേക്ക് ഈ രാത്രികാലം ഒന്ന് ഇറങ്ങിച്ചെല്ലാമോ പ്രിയ ദൈവത്തിന്റെ പൈതലേ? ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ. ആരെങ്കിലും ദൈവസന്നിധി വിട്ട് അകന്നു നിൽക്കുന്നുവെങ്കിൽ ഈ രാത്രികാലം ദൈവത്തോട് പറയുക, എന്റെ കുടുംബത്തിന്റെ അനുഭവം ഇതാണ്. ഹല്ലേലൂയ. മാനസാന്തരമില്ലാത്ത തലമുറകൾ. ഹല്ലേലൂയ. ഉടമാനക വശാറബറബ ഓറഹശാറമാന വശാറബറബ. മദ്യപാനിയായിരിക്കുന്ന ഭർത്താവ്, ആമേൻ, ഹല്ലേലൂയ, അനുസരണയില്ലാത്ത ഭാര്യ, ആമേൻ തുടങ്ങിയ അനുഭവമാണോ നിങ്ങളുടെ കുടുംബത്തിലെ അനുഭവങ്ങൾ? ഈ രാത്രികാലം ദൈവത്തോട് പറയുക, രൂപാന്തരപ്പെടുത്തുന്ന ഒരു കർത്താവ് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. Praise the Lord. Hallelujah. മനുഷ്യ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നവനാണ് നമ്മുടെ ദൈവം. Hallelujah. Praise to Jesus. Hallelujah. നാം എന്തു ചെയ്യണം? സുബോധമുള്ള നാം, Praise the Lord. Hallelujah, ദൈവസന്നിധിയിൽ മുഴങ്കാലുകളെ മടക്കി ഈ ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. Praise the Lord. Hallelujah. ഓ റമാനവക്ഷ റിബോ റിബക്ഷ. സ്ത്രീവർഗങ്ങൾ, ഹല്ലേലൂയ, ആമേൻ, വീട് വീടാന്തോറും, ആമേൻ, ഹല്ലേലൂയ, സംസാരിച്ചു നടക്കുകയല്ല, കുടുംബ പശ്ചാത്തലങ്ങളെ ആമേൻ മനസ്സിലാക്കിയിട്ട് സാഹചര്യങ്ങളെ നോക്കാതെ വണ്ണം, ആമേൻ, പ്രൈസ് the Lord, ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തെ അറിഞ്ഞ നാം ഓരോരുത്തരും മുഴം കാലുകളെ മടക്കി ദൈവ സന്നിധിയിൽ ദൈവത്തോട് കേണപേക്ഷിക്കുമെങ്കിൽ, ആമേൻ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി കടന്നു വരുന്നവനാണ് എന്റെ ദൈവം. ഹല്ലേലൂയ. Praise the Lord. സെഖര്യാവിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തതുപോലെ, Praise the Lord. ആമേൻ, ഹല്ലേലൂയ. ജനത്തെ വീണ്ടെടുക്കുവാൻ ഒരു യോഹന്നാനെ ദൈവം, ഹല്ലേലൂയ, അവിടെ അറയിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നതുപോലെ, Praise the Lord, അനേകർക്ക് മാതൃകയുള്ള തലമുറകളാക്കി നമ്മുടെ തലമുറകളെ വാർത്തെടുക്കുവാൻ ദൈവം, ഹല്ലേലൂയ, സഹായിക്കണമെങ്കിൽ പ്രാർത്ഥന എന്ന, ഹല്ലേലൂയ, ധൂപം ഉയരേണ്ടതായുണ്ട്. Praise the Lord. അത് ഹല്ലേലൂയ സ്വർഗ കവാടങ്ങളെ തുറക്കേണ്ടതായുണ്ട്. ഹല്ലേലൂയ. എത്ര പേർ ഈ രാത്രികാലം വിശ്വസിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കാം, എന്റെ കുടുംബത്തിന് അനുഭവത്തിന് ദൈവം ഒരു മാറ്റം വരുത്തുമെന്ന്? ഈ രാത്രികാലം ആരെല്ലാം പറയും ആമേൻ? അവരുടെ ഹല്ലേലൂയ ഭവനങ്ങളിലേക്ക് യേശു കടന്നു വരുവാൻ പോകുക. കഴിഞ്ഞ ദിനം സക്കായിയുടെ ഭവനത്തിലേക്ക് കടന്നുപോയ യേശു ഇന്ന് രാത്രികാലം നിങ്ങളുടെ ഓരോരുത്തരുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരുവാൻ പോകുക. ദൈവ പൈതലേ, Praise the Lord. Hallelujah. ആമേൻ, ആമേൻ, ആമേൻ. വചനം പറയാണ്, ഹല്ലേലൂയ. അപ്പോൾ സുബോധം വന്നിട്ടവൻ, എന്റെ അപ്പന്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിച്ചു പോകുന്നു. ഞാൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ ചെന്ന് അപ്പനോട്, അപ്പ, ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറയുമെന്ന് പറഞ്ഞു. Praise the Lord.
Hallelujah. അപ്പോൾ ആ സുബോധം വന്നത്. പലരും അങ്ങനെയാ, എല്ലാം നഷ്ടപ്പെടുമ്പോഴാണ് ബോധം വരുന്നത്. Praise the Lord. ആമേൻ. ഭാര്യ നഷ്ടപ്പെടുമ്പോൾ, മക്കൾ നഷ്ടപ്പെടുമ്പോൾ, ഭർത്താവ് നഷ്ടപ്പെടുമ്പോൾ, ആമേൻ, കുടുംബ ഹല്ലേലൂയ മഹത്വം വിട്ടുപോകുമ്പോൾ, ആമേൻ, കുടുംബ മഹിമകൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ഉടുതുണിക്ക് മറുതുണി ഇല്ലാതായി വരുമ്പോഴാണ് സകലരും ഹല്ലേലൂയ ഇനി എവിടെയെങ്കിലും വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടോ എന്ന് നോക്കി ആമേൻ പരന്നോടുന്നത്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, വചനം പറയുന്നു, യൗവനത്തിൽ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ആമേൻ. Praise the Lord. ദുർദിവസങ്ങൾ വരുമെന്ന് ഓർത്ത് ആമേൻ ഹല്ലേലൂയ ആ ദൈവത്തെ ഹല്ലേലൂയ ആരോഗ്യമുള്ളപ്പോൾ, ആയുസ്സുള്ളപ്പോൾ, സമ്പത്തുള്ളപ്പോൾ, സമൃദ്ധിയുള്ളപ്പോൾ വിളിക്കുവാൻ തയ്യാറായാൽ ആ ദൈവം നമ്മുടെ അടുത്ത് ഇറങ്ങി വരുവാനിടയായി തീരും. അവൻ നമ്മുടെ അരികിലേക്ക്, നമ്മുടെ പ്രാർത്ഥനാ മുറിയിലേക്ക്, ആമേൻ ഹല്ലേലൂയ, നമ്മുടെ ഹൃദയമാകുന്ന കവാടത്തിലേക്ക് അവൻ ഇറങ്ങി വന്ന് നമ്മോട് സംസാരിക്കുവാനിടയാകും. മകനെ, മകളെ, നിന്റെ ആവശ്യം എന്താണ് എന്ന് അവൻ ഹല്ലേലൂയ നമ്മോട് ചോദിക്കുവാനിടയായി തീരും. Praise the Lord. Hallelujah. ഉറമാനോ റബക്ഷരബ. ആമേൻ, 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 ആമേൻ. Hallelujah, hallelujah. എവിടെയാണ് പ്രാർത്ഥനാ ജീവിതം മുറിഞ്ഞു കിടക്കുന്നത്? ഓഹോ ഹോ ഹോ. യേശുവേ നന്ദി, രാജാവേ നന്ദി. ഹല്ലേലൂയ. എവിടെയാണ് പ്രാർത്ഥനാ ജീവിതം കെട്ടുപോയത്? എവിടെയാണ് ക്രിസ്തീയ ജീവിതം തകരപ്പെട്ടിരിക്കുന്നത്? ഇന്നു മുതൽ ഒരു പണി ആരംഭിക്കുമ്പോൾ നിങ്ങൾ തയ്യാറാണോ? Praise the Lord. എങ്കിൽ നിങ്ങളുടെ ഉള്ളറകളിൽ നിന്ന് നിങ്ങളുടെ മൺകുടം ആമേൻ ഈ രാത്രികാലം ഉടയുമെങ്കിൽ ഒരു തീപ്പന്തം ഉയർന്നു വരുവാൻ തക്കവണ്ണം സാധ്യമായി തീരും ദൈവ പൈതലേ. Praise the Lord. Hallelujah, hallelujah. വചനം പറയുക, hallelujah. Amen, amen, amen. Praise Jesus. ഊറമനവക്ഷ റബ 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 ശുഡബല റികമന ബാബ. യേശുവേ നന്ദി. ആമേൻ. ഹല്ലേലൂയ. പറയുന്നു, ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ ആമേൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. ആമേൻ. അപ്പൻ തന്നെ Praise the Lord ദാസന്മാരോട് വേഗം മേൽത്തരമായത് അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിപ്പീൻ എന്ന് പറയപ്പെട്ടു. Praise the Lord. Hallelujah. ആമേൻ. നമുക്കൊരു അങ്കിയുമായി ആമേൻ ഹല്ലേലൂയ ഒരു അപ്പൻ കാത്തിരിക്കുക. Praise the Lord. Hallelujah. ഈ ലോകത്തിലെ വില കൂടിയ അങ്കിയല്ല. Praise the Lord. Hallelujah. Amen hallelujah. ലോകമോഹങ്ങളിലേക്ക്, ലോകത്തിന്റെ ഇച്ഛകളിലേക്ക്, ലോകത്തിന്റെ വഴികളിലേക്ക് ആമേൻ പ്രൈസ് the Lord ആമേൻ നമ്മെ വലിച്ചു കൊണ്ടുപോകുന്ന അന്ധകാര വ്യാപാരത്തിൽ നിന്ന് ഒരു മോചനം തന്ന് പരിശുദ്ധാത്മാവിന്റെ അങ്കി ധരിപ്പിക്കുവാൻ എന്റെ കർത്താവ് ഹല്ലേലൂയ ഇത് വാനമേഘത്തിൽ എഴുന്നള്ളിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ലോകമോഹം വിട്ടു ഊരാ കുരുക്കുകളെ വിട്ട് മടങ്ങി വരുവാൻ ഈ രാത്രികാലം എത്ര പേർ തയ്യാറുണ്ട്? Praise the Lord. Hallelujah. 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 Praise you, Jesus. Thank you, Lord. Hallelujah. ആമേൻ. നമുക്ക് വരാം സദൃശവാക്യങ്ങളുടെ പുസ്തകം, സദൃശവാക്യങ്ങൾ ഒൻപതാം അധ്യായം ഒന്നാം വാക്യം. ജ്ഞാനമായവൾ തനിക്ക് ഒരു വീട് പണിതു, അതിന് ഏഴ് തൂൺ തീർത്തു. Praise the Lord. Hallelujah. വചനം പഠിപ്പിക്കുക. ജ്ഞാനമായവൾ തനിക്കൊരു വീട് പണിതു, അതിന് ഏഴ് തൂൺ തീർത്തു. Praise the Lord. Hallelujah. ശുഡമാനഹോ ക്ഷോരബ യുഡബല റിഖമാനബ റിബക്ഷോരബ. മാനസാന്തരമില്ലാത്ത ഒരു വ്യക്തിയെ മാനസാന്തര ജീവിതത്തിലേക്ക് നയിക്കണമെങ്കിൽ Praise the Lord. Hallelujah. ഈ അനുഭവം ആമേൻ പ്രാപിച്ച ഒരു ദൈവ പൈതന് മാത്രമേ ആമേൻ ഹല്ലേലൂയ നാശത്തിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ, ലോകത്തിൽ വീണ് കിടക്കുന്ന ഒരു വ്യക്തിയെ ആമേൻ പ്രൈസ് the Lord. Hallelujah. ആമേൻ ഉടമ റബ ക്ഷോരബ. യേശുവേ നന്ദി രാജാവേ. ആമേൻ ദൈവത്തെ വിട്ടുപോയ ഒരു വ്യക്തിയെ ആമേൻ നേടിയെടുക്കുവാൻ കഴിയത്തുള്ളൂ ദൈവ പൈതലേ. Praise the Lord. Hallelujah. വചനം പറയുകയാണ്, ജ്ഞാനമായവൾ തനിക്ക് ഒരു വീട് പണിതു, അതിന് ഏഴ് തൂൺ തീർത്തു. Praise the Lord. Hallelujah. Amen, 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 amen. ഏതാണ് ഈ ഏഴ് തൂൺ? ഹല്ലേലൂയ. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിൽ ആമേൻ ഹല്ലേലൂയ ഉറച്ചു നിൽക്കുന്ന, ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഒരു ദൈവ പൈതലിന് അറിയാം ഇത് ഏതാണ് ഈ ഏഴ് തൂൺ. Praise the Lord. Hallelujah. ദൈവം നമുക്ക് ആമേൻ praise the Lord. Hallelujah. Amen hallelujah. ഏഴ് അടിസ്ഥാന ആമേൻ ഹല്ലേലൂയ. ഉറമനഹോ റബക്ഷരബ ശുഡബല റിഖമനബ റിബക്ഷരബ യേശുവിൻ നാമത്തിൽ. ഓഹോ ശോരമനഹോ റബക്ഷരബ ശുഡബല റിഖമനബ റബക്ഷരബ. അടിസ്ഥാന ഉപദേശം നമുക്ക് തന്നിട്ടുണ്ട്. ആമേൻ പ്രൈസ് the Lord. Hallelujah. അതുകൊണ്ടാ ദൈവമക്കൾ പറയപ്പെടുന്നത് ആമേൻ ഹല്ലേലൂയ കർത്താവിനോടുകൂടെ ഹല്ലേലൂയ ചേരണമെങ്കിൽ ആമേൻ ഹല്ലേലൂയ ജലത്തിൽ സാക്ഷിക്കണമെന്ന് ആമേൻ വചനം പറയുകയാണ്. ഒന്നാമതായി ഹല്ലേലൂയ ആമേൻ നമുക്ക് ആവശ്യമായിരിക്കുന്നത് മാനസാന്തരമാണ്. Praise the Lord. Hallelujah. മാനസാന്തരപ്പെട്ട ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റൊരു വ്യക്തിയെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയത്തുള്ളൂ ദൈവ പൈതലേ. Praise the Lord. Hallelujah. മാനസാന്തരം വന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഹല്ലേലൂയ മറ്റുള്ളവരെ മാനസാന്തര അനുഭവത്തിലേക്ക് നയിക്കുവാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. എന്താണ് ഈ മാനസാന്തരം? Praise the Lord. Hallelujah. വെള്ള ധരിക്കുന്നതാണോ? ഇല്ല. ആമേൻ. ഹല്ലേലൂയ. ദൈവവചനം പറയുന്നു. ആമേൻ. Praise the Lord. Hallelujah. അനേക ഹല്ലേലൂയ ഉള്ളറകൾ ഈ നാളുകളിൽ വെള്ള തേച്ച ശവക്കല്ലറ പോലെ ആയിരിക്കുന്നുവെന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുക. Praise the Lord. വെള്ള തേച്ച് ആമേൻ ഹല്ലേലൂയ ധരിച്ചത് കൊണ്ട് നാം ഉയരങ്ങളിൽ എത്തണമെന്നില്ല. Praise the Lord. Hallelujah. ഇവിടെ വചനം പറയുന്നു, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. Praise the Lord. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. Praise the Lord. Hallelujah. ആമേൻ. നമ്മുടെ മനസ്സിന് ഒരു പുതുക്കമുണ്ടാകണം. ഇന്നലെ വരെയുള്ള സ്വഭാവമല്ല. Praise the Lord. Hallelujah. ആമേൻ. അതിൽ നിന്നൊരു മാറ്റം. ഹല്ലേലൂയ. ദൈവത്തിലേക്ക് വരുമ്പോൾ, ക്രിസ്തുവിനോട് അടുക്കുമ്പോൾ, ആമേൻ, നമ്മുടെ സ്വഭാവങ്ങൾക്ക് ഒരു മാറ്റമുണ്ടാകണം. അതാണ് മാനസാന്തരം. Praise the Lord. Hallelujah. എല്ലാ കാര്യാദികളിലും ദൈവത്തെ മുൻനിർത്തുവാനുള്ള ഒരു മനസ്സൊരുക്കം. Praise the Lord. Hallelujah. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട കാര്യാദികളെ മാത്രം ചെയ്യുവാനുള്ള ഒരു ദാഹം. Praise the Lord. Hallelujah. അതാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ആമേൻ. ഹല്ലേലൂയ. രണ്ടാമതായി പഠിപ്പിക്കുന്നു, മാനസാന്തരപ്പെട്ട വ്യക്തി സ്നാനപ്പെടണം. Praise the Lord. Hallelujah. Thank you, Lord. ഹോറമാന ഹോഷാരബ ശുഡബല റിഖമാന ബബ ഷാരബ. യേശുവേ നന്ദി, രാജാവേ നന്ദി. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. യേശു ക്രിസ്തു യോഹന്നാന്റെ കീഴിൽ യോർദാൻ നദിയിൽ ഇറങ്ങി സ്നാനപ്പെടുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. യേശു നമുക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരം ആമേൻ സ്നാനമെടുക്കുന്നതാണ് രണ്ടാമത്തെ വിഷയം. ഹല്ലേലൂയ. ആമേൻ. മൂന്നാമത് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ. സ്നാനപ്പെട്ട വ്യക്തി പരിശുദ്ധാത്മാവ് പ്രാപിച്ചിരിക്കണം. Praise the Lord. Hallelujah. ആമേൻ, ആമേൻ, ആമേൻ. പരിശുദ്ധാത്മാവ് എപ്രകാരമാ പ്രാപിക്കുന്നത്? ആമേൻ. ഒന്നാമതായി ഞാൻ പറഞ്ഞു, മനസ്സ് പുതുക്കലാണ് മാനസാന്തരം എന്ന് പറയുന്നത്. Praise the Lord. മനസ്സിന് പുതുക്കമുണ്ടാകുമ്പോൾ ദൈവപ്രസാദം നമ്മുടെ മേൽ വരും. Praise the Lord. Hallelujah. ഉറമനോ ഓക്ഷോറബറ ഉടബലരിഖവക്ഷോറബ. മാനസാന്തരം വരുമ്പോൾ നമുക്ക് സ്നാനപ്പെടണമെന്നുള്ള ദാഹമുണ്ടാകും. Praise the Lord. Hallelujah. ആമേൻ, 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 ആമേൻ. ഈ കൺവെൻഷൻ കൊണ്ട് ഹല്ലേലൂയ, ആമേൻ, ചിലർക്കെങ്കിലും ഫലമാകണമെങ്കിൽ ദൈവത്തിന്റെ ഹല്ലേലൂയ, ആമേൻ, കൽപ്പന അതുപോലെ പ്രസ്താവിച്ചേ മതിയാവത്തുള്ളൂ. Praise the Lord. Hallelujah. Amen, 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 amen. Hallelujah. ദൈവവചനം പറയുക, നാം ആർത്തു വിളിച്ചില്ലെങ്കിൽ ഈ കല്ലുകളും തൂണുകളും ആർത്തു വിളിക്കുവാനിടയാകും. ഇന്നല്ല നാളെയല്ല, കർത്താവിന്റെ വരവെങ്കിൽ Amen. Praise God. Hallelujah. ആയതുകൊണ്ട് ഹല്ലേലൂയ, നാം വിളിക്കേണ്ടുന്ന സമയത്ത് വിളിക്കുവാനും ആമേൻ അപേക്ഷിക്കേണ്ടുന്ന സമയത്ത് അപേക്ഷിക്കുവാനും നാം എപ്പോഴും തയ്യാറുള്ളവരായിരിക്കണം. വചനം പറയുക, hallelujah, amen. Thank you Lord. Hallelujah. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. Praise the Lord. Hallelujah. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ന്യായത്തെയും നീതിയെയും കുറിച്ച് ബോധം വരുത്തും. നടക്കേണ്ടുന്ന വഴി നമുക്ക് ബുദ്ധി ഉപദേശിച്ചു തരും. ഹല്ലേലൂയ. നാലാമതായി പറയുന്നു, അപ്പോസ്തലന്മാരുടെ ഉപദേശം നാം കൈക്കൊള്ളണം. Hallelujah. Thank you Lord. Hallelujah. ഉപദേശത്തിൽ നാം നടക്കണം. ഓ ഹല്ലേലൂയ. ആമേൻ. ദൈവവചനം നാം അംഗീകരിക്കണം. ദൈവ പൈതലേ, ദൈവവചനം വിട്ട് നാം ഇടത്തോട്ടോ വലത്തോട്ടോ മാറിപ്പോകരുത്. ഹല്ലേലൂയ. ദൈവവചനമാണ് നമുക്ക് എല്ലാറ്റിന്റെയും ആധാരമെന്ന് പറയുന്നത്. Praise the Lord. Hallelujah. ദൈവം തന്ന പ്രമാണമാണ് നമ്മുടെ ഓരോരുത്തരുടെയും കരങ്ങളിലായിരിക്കുന്ന ഈ സത്യവേദ പുസ്തകം എന്ന് പറയപ്പെടുന്നത്. ഇത് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആമേൻ ഹല്ലേലൂയ ഒരു പ്രമാണമാണ്. ഇത് നാം ഭക്തിയോടുകൂടെ ചുമക്കുകയും ഭക്തിയോടുകൂടെ അതിനെ ഹല്ലേലൂയ ആമേൻ ആലിംഗനവും ചെയ്താൽ നമ്മെ ഹല്ലേലൂയ ഈ പുസ്തകം ആമേൻ ഹല്ലേലൂയ ഒരു കാലഘട്ടത്തിൽ നമ്മെ വഹിക്കുവാൻ ഇടവരുത്തും. Praise the Lord. Hallelujah. നമുക്ക് സ്വയമേ ചിലത് ചെയ്യുവാൻ വഴിയാത്ത ചില കാലയളവുകൾ മനുഷ്യരാകുന്ന നമ്മുടെ മേൽ കടന്നു വരുമ്പോൾ ഈ വചനം ആമേൻ നമുക്ക് ഹല്ലേലൂയ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി നിന്ന് നമ്മെ വഴി നടത്തുവാൻ തക്കവണ്ണം ആമേൻ മുതൽക്കൂട്ടായി മാറും. വചനം പറയുന്നു, അപ്പോസ്തലന്മാരുടെ ഉപദേശം ഹല്ലേലൂയ നാം കൈക്കൊള്ളണം, കൂട്ടായ്മ ആചരിക്കണം. Praise the Lord. Hallelujah. കൂട്ടായ്മ ഇല്ല എങ്കിൽ ആമേൻ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ആമേൻ നാം ആദ്യം കേട്ടതുപോലെ ആമേൻ ഹല്ലേലൂയ നാം ഒറ്റപ്പെട്ട അനുഭവത്തിലേക്ക് നാം ആയിത്തീരും. Praise the Lord. സകലരും നമ്മെ തള്ളും, സകലരും നമ്മെ ഉപദേ ആമേൻ ഹല്ലേലൂയ ഉപേക്ഷിക്കും. ഹല്ലേലൂയ. നമ്മെ ഉപദേശിക്കുവാൻ ആരും കാണത്തില്ല. അതുകൊണ്ട് കൂട്ടായ്മ എന്ന് പറയുന്നത് ആമേൻ വളരെ നമ്മെ താങ്ങി നടത്തുന്ന ഒന്നാണ്. നമുക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ തരുന്നത്, ദൈവാലോചനകളെ പകർന്നു തരുന്ന ഒന്നാണ് കൂട്ടായ്മ ബന്ധം എന്ന് പറയുന്നത്. ഒരിക്കലും കൂട്ടായ്മ ബന്ധം നമ്മിൽ നിന്ന് അറ്റുപോകരുതേ. Praise the Lord. Hallelujah. ആമേൻ. വചനം പറയുന്നു, ഇങ്ങനെ ജീവിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ നാം അപ്പം നുറുക്കൽ ശുശ്രൂഷയിൽ പങ്കുചേരണം. ഹല്ലേലൂയ. ആമേൻ. വർഷങ്ങളായ ആയാൽ പോലും ആമേൻ ഹല്ലേലൂയ കർത്താവിന്റെ രക്തവും മാംസവും ഭക്ഷിക്കാത്തവർ അനവധി പേരുണ്ട്. ഹല്ലേലൂയ. അതിനുള്ള സാഹചര്യങ്ങൾ ആമേൻ ഉണ്ടായിട്ടും ആമേൻ ഹല്ലേലൂയ അതിൽ നിന്ന് മാറി നിൽക്കുന്ന അനേകരെ ഈ നാളുകൾ ഞാൻ കാണുകയാ. Praise the Lord. Hallelujah. Amen hallelujah. ഏഴാമതായി പറയുന്നു, പ്രാർത്ഥനാ ജീവിതമുണ്ടാകണം. ഹല്ലേലൂയ. പ്രാർത്ഥനാ ജീവിതമില്ല എങ്കിൽ നമ്മുടെ ഹല്ലേലൂയ കൂടാരങ്ങൾ തകർന്നു പോകും. ദൈവ പൈതലേ. Praise the Lord. Hallelujah. പ്രാർത്ഥന സ്വർഗം തുറക്കുന്ന താക്കോലാണ്. എവിടെയും പറയുവാൻ കഴിയും, ആരുടെ മുന്നിലും പറയുവാൻ കഴിയും, ഏത് വേദിയിലും പറയുവാൻ കഴിയും. ഹല്ലേലൂയ. പ്രാർത്ഥന സ്വർഗം തുറക്കുന്ന താക്കോലാണ്. Hallelujah, hallelujah. നന്മ വേണമോ? അനുഗ്രഹം വേണമോ? പ്രശസ്തി വേണമോ? സ്ഥാനം വേണമോ? മാനം വേണമോ? പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ലഭിക്കത്തുള്ളൂ. പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ദൈവം. Praise the Lord. Hallelujah. നമ്മോട് കൂടെയുണ്ട് ദൈവ പൈതലേ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുവാൻ മറന്നു പോകരുതേ. പ്രാർത്ഥിക്കുവാൻ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. മടുപ്പ് കാണിക്കരുതേ. പ്രാർത്ഥനയാണ് നമ്മെ ഇന്നയോളം വഴി നടത്തിയെന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? അവർ ദൈവത്തെ കരങ്ങളോട് ഉയർത്തി സ്തുതിച്ചാട്ട്. ഹല്ലേലൂയ. പ്രാർത്ഥനയാണ് എന്റെ കുടുംബത്തെ നടത്തിയത്, പ്രാർത്ഥനയാണ് എന്റെ മക്കളെ മാനിച്ചത്, പ്രാർത്ഥനയാണ് എന്നെ അനുഗ്രഹിച്ചത്, പ്രാർത്ഥനയാണ് ഇന്നും ഈ സ്ഥാനത്ത് കടന്നു വരുവാൻ എന്നെ ഒരുക്കിയതെന്ന് ആർക്കെല്ലാം പറയുവാൻ കഴിയും? പ്രാർത്ഥനയാണ്. Praise the Lord. Hallelujah. എല്ലാറ്റിനും മുതൽക്കൂട്ട്. പ്രാർത്ഥന ഒരിക്കലും നിന്നു പോകരുത്. ആമേൻ, ഹല്ലേലൂയ. അറ്റുപോകാത്ത സ്നേഹം ദൈവവുമായി ഉണ്ട് എങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, നിങ്ങൾ ഉപവസിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. മനുഷ്യരെ പ്രസാദിപ്പിപ്പാനല്ല, ദൈവത്തിന്റെ ഹല്ലേലൂയ പ്രസാദം ഹല്ലേലൂയ പിടിച്ചു വാങ്ങണമെങ്കിൽ പ്രാർത്ഥിച്ചേ മതിയാകത്തുള്ളൂ. Praise the Lord. ഇവിടെയായിരിക്കുന്ന ഒരു മാതാവ് എന്നോട് പറയുവാനിടയായി, ആമേൻ, ഹല്ലേലൂയ. ഇന്ന് ആമേൻ വീട്ടിൽ ഒന്നും വച്ചില്ല. Praise the Lord, hallelujah. ഞാനൊരു ചായ മാത്രമാ കഴിച്ചതെന്ന് പറയുവാനിടയായി. Praise the Lord, hallelujah. Amen, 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 hallelujah. ദിനങ്ങൾ ആഹാരമില്ലെങ്കിൽ നിൽക്കാം. ആമേൻ. വെള്ളമില്ല എങ്കിൽ നാം എപ്രകാരം നിൽക്കും? ആമേൻ, ഹല്ലേലൂയ. ഉപവസിക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ, ആമേൻ, ഹല്ലേലൂയ. ആമേൻ. വചനം പറയുന്നു, ഹല്ലേലൂയ, ഹല്ലേലൂയ. ചുടമന അരികബബ ശാരമന ശാരബ. ഉൽപ്പത്തി പുസ്തകം പഠിപ്പിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. വെള്ളത്തിന്റെ മീതെ ദൈവാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ആഴത്തിന്മേൽ ഹല്ലേലൂയ ഇരുളുണ്ടായിരുന്നു. Praise the Lord, hallelujah. ദൈവാത്മാവാകുന്ന വെള്ളം ഭക്ഷിക്കുവാൻ മറന്നു പോകരുതേ. വെള്ളം നമുക്ക് ഹല്ലേലൂയ നമ്മുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കും, നമുക്ക് ഉന്മേഷം തരും, ഉണർവ് തരും, ഉത്സാഹം തരും. Praise the Lord, hallelujah. യേശുവിന്റെ നാമത്തിൽ ആ പരിശുദ്ധാത്മാവിന്റെ വ്യാപാരം ഇന്ന് രാത്രികാലം തന്റെ ജനത്തിന്റെ മേലെ വന്നു ഭവിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളെ ഹല്ലേലൂയ മുദ്രണം ചെയ്യുമാറാകട്ടെ.
യേശുവേ നന്ദി, നന്ദി രാജാവേ. Praise the Lord. Hallelujah. Amen, amen, amen. Praise you, Jesus. ഊറമന ഘോഷ റബ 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 ഷുഡമന റിഗമന ഭവ റിബ റബ. Hallelujah, hallelujah. ആമേൻ. ആ ഇളയ മകൻ, ആമേൻ, ഹല്ലേലൂയ, സകലതും നഷ്ടമാക്കി. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. അവൻ ഹല്ലേലൂയ വിശപ്പ് കൊണ്ട് വലഞ്ഞപ്പോഴാണ് ഭവനത്തെ കുറിച്ച് ഓർത്തത്. Praise the Lord. സകലതും നഷ്ടമാകുമ്പോഴാണ് പലരും ദൈവത്തെ കുറിച്ച് ഓർക്കുന്നത്. Praise the Lord. Hallelujah. ഇവിടെ വചനം പഠിപ്പിക്കുന്നു, ഒരു സ്ത്രീക്ക് പത്ത് ബ്രഹ്മയുണ്ട് എന്നിരിക്കട്ടെ. ആമേൻ. ഒരു ബ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീട് അടിച്ചു വാരി അത് കണ്ടു കിട്ടും വരവേ സൂക്ഷ്മതയോടെ അന്വേഷിക്കാതിരിക്കുമോ? പതിനഞ്ചിന്റെ ഹല്ലേലൂയ എട്ടാണ് വായിച്ചത്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, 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 ഹല്ലേലൂയ. അവൾ അത് കണ്ടു കിട്ടും വരെ സൂക്ഷ്മത്തോട് നോക്കുവാനിടയാകും. ഹല്ലേലൂയ. ഇത് തന്നെയാണ് പ്രാർത്ഥന. ഹല്ലേലൂയ. നിങ്ങൾക്ക് എന്ത് നഷ്ടമായി അത് മടക്കി ലഭിക്കുവോളം നിങ്ങൾ ഹല്ലേലൂയ പ്രാർത്ഥിച്ച് അതിനെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം. നിങ്ങളുടെ കരങ്ങളിൽ വരുമാറ് ദൈവം പ്രവർത്തിക്കുവാൻ ശക്തനാണ്. ആമേൻ, ഹല്ലേലൂയ. അടുത്ത വചനം പറയുക, ഒരുത്തന് നൂറാടുണ്ടായിരുന്നു, അതിൽ ഒന്ന് കാണാതെ പോയാൽ അത് കണ്ടു കിട്ടും വരെയും തിരഞ്ഞു രക്ഷിക്കുന്നവനാണ് ഹല്ലേലൂയ നമ്മുടെ കർത്താവ്. ആമേൻ, ഹല്ലേലൂയ. ഈ ദേശത്തേതിനെയൊക്കെയോ കർത്താവിന് ഹല്ലേലൂയ ഒന്ന് മടക്കി പിടിക്കുവാനുണ്ട്. Praise the Lord. ദൈവത്തിങ്കിലേക്കൊന്ന് കൊണ്ടുവരുവാനുണ്ട്. ദൈവത്തിന്റെ വേലയുടെ തുറമുഖത്ത് ഒന്ന് ആദായപ്പെടുത്തുവാനുണ്ട് ഈ രാത്രികാലം. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഉടമനറികപക്ഷറബ പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, ആരാണ് ഹല്ലേലൂയ ദൈവസന്നിധി വിട്ട് മാറിപ്പോയത്? ആരാണ് ദൈവത്തെ വിട്ട് ഓടിപ്പോയത്? Praise the Lord. Hallelujah. ഒരിക്കൽ ഹാഗർ ഓടിപ്പോയി, ഹല്ലേലൂയ, തന്റെ ദാസിയെ വിട്ട്. Praise the Lord. Hallelujah. ദൂതൻ പറഞ്ഞു, ഹാഗറെ നിനക്ക് എന്ത്? ആമേൻ, നീ മടങ്ങി ചെന്ന് സാറായിക്ക് കീഴ്പ്പെട്ടിരിക്കുവാൻ പറയുവാനിടയായി. Praise the Lord. Hallelujah. Amen, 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 amen. താ- ഹല്ലേലൂയ. നാം താണിരിക്കുന്ന മണ്ഡലത്തിന്റെ മേലെ ദൈവപ്രവൃത്തി ഇറങ്ങും. താണിരിക്കേണ്ടുന്ന സ്ഥാനത്ത് നാം താണു തന്നെ ഇരിക്കുവാൻ തയ്യാറാകണം ദൈവ പൈതലേ. Hallelujah. Praise the Lord. Hallelujah. Amen, amen, amen. Praise you, Jesus. ഊറമനഘോഷ hallelujah. അപ്രകാരം തന്നെയാണ് ഈ കാണാതെ പോയ മകനെയും കാത്തിരുന്നൊരു പിതാവുണ്ട്. Praise the Lord. Hallelujah. എനിക്കറിയത്തില്ല ഈ ദേശത്ത് ആരെല്ലാം ദൈവത്തെ വിട്ട് മാറിയിരിക്കുന്നുവെന്ന്. എന്നാൽ അവർക്ക് വേണ്ടിയാണ് ഈ ദൈവശബ്ദം ഇന്ന് രാത്രികാലം ഇവിടെ കേൾപ്പിക്കപ്പെടുന്നു എന്ന് ഓർത്ത് ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ ഞാൻ യേശുവിന്റെ നാമത്തിൽ നിങ്ങളോട് ഹല്ലേലൂയ പ്രബോധിപ്പിക്കുക. Hallelujah. Amen. Thank you Lord. Hallelujah. Amen, amen. കുടുംബത്തിന് നിലനിൽപ്പിന് വേണ്ടി, ആമേൻ, വീണ്ടെടുപ്പിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി, മടങ്ങി വരവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് ദൈവം അതിവേഗത്തിൽ അത് നൽകി മാനിക്കുവാൻ പോകുകയാ. നിങ്ങളുടെ ഹൃദയത്തിലെ ഭാരങ്ങൾ ഈ രാത്രികാലം ഇറങ്ങി മാറുകയാ. നിങ്ങളുടെ ചിന്താ മണ്ഡലങ്ങളോട് ആമേൻ അടഞ്ഞിരുന്ന അധ്യായങ്ങളെ ഈ രാത്രി ദൈവം തുറന്നു വിടുകയാ. Praise the Lord. Thank you Lord. Hallelujah. Amen. Hallelujah. ഇന്ന് രാത്രികാലം ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഈ വചനത്തിന്റെ കീഴിൽ എന്നെ താഴ്ത്തി ദൈവകരങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ഹല്ലേലൂയ ഈ മൈക്ക് ഹല്ലേലൂയ ഞങ്ങളുടെ ദാസനിലേക്ക് കൈമാറുകയാ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.